ഈ പാലം ഞങ്ങൾക്ക് കെട്ടിത്തരിക. ഇങ്ങനെ ഉള്ളവർ ഞങ്ങളെല്ലാവരും ഇവിടെ പറഞ്ഞിരിക്കുന്നത് നല്ലത് ചെയ്യുന്ന വാഗ്ദാനം ചെയ്യുന്നവരെ ജയിക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
വെറും രാഷ്ട്രീയ പ്രവർത്തനം നടത്തി, ഗൂണ്ടാപ്പണിയും നടത്തി, കുറേ പൈസ ഉണ്ടാക്കി വെച്ചിട്ട്, അവിഹിതമായി പൈസ ഉണ്ടാക്കി വെച്ച് ആ പൈസ വിനിയോഗിച്ച് വീണ്ടും വോട്ടർമാരിൽ നിന്ന് വോട്ട് വാങ്ങിച്ച് ജയിച്ചു വരുന്ന ഒരു സംവിധാനം മാറണം. ഏത് വായി നോക്കിക്കും വന്ന് അവരെക്കാളും ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിൽ വന്ന് ഞെളിയാനുള്ളൊരവസരം കൊടുക്കരുതെന്നാണ്. മനസ്സിലായില്ലേ? നമ്മുടെ ഈ സംവിധാനം വിദേശ രാജ്യങ്ങളിലൊന്നും ഇങ്ങനെയൊന്നും ഇല്ലെന്നാണല്ലോ തോന്നണം, അല്ലേ? അവിടെ എന്തെല്ലാം പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ വരെ ഒരു ക്വിസ് കോമ്പറ്റീഷൻ പോലെ നടത്തി അതിൽ ഓപ്പണായിട്ട് അല്ലേ? ആ രീതി ഇവിടെയും പറഞ്ഞു. അല്ലാതെ വെറും രാഷ്ട്രീയ പ്രവർത്തനം നടത്തി, ഗൂണ്ടാപ്പണിയും നടത്തി, കുറേ പൈസ ഉണ്ടാക്കി വെച്ചിട്ട്, അവിഹിതമായി പൈസ ഉണ്ടാക്കി വെച്ച് ആ പൈസ വിനിയോഗിച്ച് വീണ്ടും വോട്ടർമാരിൽ നിന്ന് വോട്ട് വാങ്ങിച്ച് ജയിച്ചു വരുന്ന ഒരു സംവിധാനം മാറണം. ഒരു അടിസ്ഥാന യോഗ്യത ക്വാളിഫിക്കേഷൻ വെച്ച് ഒരു റിട്ടൺ ടെസ്റ്റ് നടത്തുക, അതിൽ ക്വാളിഫൈ ചെയ്യുന്നവരെ ഇലക്ഷൻ നോമിനേഷൻ കൊടുക്കാനുള്ള ഇതിലേക്ക് നിർത്തണം.
ഇലക്ഷൻ ആര് ജയിക്കണമെന്ന് പറയണത്?
അത് നമുക്ക് നമുക്കൊന്നും പറയാനില്ല മക്കളെ, നമുക്കറിയാൻ പറ്റൂല മക്കളെ,
ശശി തരൂർ ശശി തരൂർ പതിനഞ്ച് വർഷം എം പി ആയിരുന്നല്ലോ, എന്തും ചെയ്തിട്ടുണ്ടോ നിങ്ങൾക്ക്?
നമുക്കറിയാൻ പറഞ്ഞൂടാ. ഞങ്ങൾക്കൊന്നും പറയാനില്ല മക്കളെ.
ആര് ജയിക്കുമെന്ന് നമുക്കറിയില്ല. നല്ല പ്രവൃത്തികൾ ചെയ്യുന്നവർ ജയിക്കും.
ശശി തരൂർ പതിനഞ്ച് വർഷം ഇവിടെ എം പി ആയിരുന്നല്ലോ, എന്തും ചെയ്തിട്ടുണ്ടോ ഈ ഏരിയക്ക്? നെല്ലിയൂർക്ക്
എല്ലാ നല്ല പ്രവൃത്തികളും എം പി ആയിട്ട് ശശി തരൂർ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഈ പാലം ഇടിഞ്ഞു വീണിട്ടെ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നോ?
പാലം ഇടിഞ്ഞിട്ട് വീണിട്ട് ഒരു സർക്കാരും വന്ന് നോക്കിയില്ല. പിന്നെ ശശി തരൂരിനെ തിരി തിരഞ്ഞെടുത്ത് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ
അപ്പൊ ശശി തരൂരിനെ വീണ്ടും ജയിക്കുന്നതാണോ പറയുന്നത്?
നമ്മളതല്ലേ പറയുന്നത്, നല്ല നല്ല പ്രവൃത്തികൾ ചെയ്യുന്നതിനെ ആരായാലും ജയിക്കണമെന്നാണ് നമ്മൾ പറയുന്നത്.
നാട്ടിൽ നല്ലത് ചെയ്യുന്നവരെ ആരായിരുന്നാലും അവർ ജയിക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
നമ്മൾ അതല്ലേ നോക്കുന്നത്, വ്യക്തിപരമായിട്ട് ആരെയും പറയേണ്ട ആവശ്യമില്ലല്ലോ നമ്മൾ.
നമ്മൾ വ്യക്തിപരമായ ആരെയും പറയുന്നില്ല. അവര് നാട്ടിൽ നല്ലത് ചെയ്യുന്ന ആരോ അവർ ജയിക്കണം, നമ്മൾ പറയുന്നത് അങ്ങനെയാണ്. ഈ പാലം ഞങ്ങൾക്ക് കെട്ടിത്തരിക. ഇങ്ങനെ ഉള്ളവർ ഞങ്ങളെല്ലാവരും ഇവിടെ പറഞ്ഞിരിക്കുന്നത് നല്ലത് ചെയ്യുന്ന വാഗ്ദാനം ചെയ്യുന്നവരെ ജയിക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. അല്ലാതെ ഞങ്ങൾക്ക് ആരെയും ചൂണ്ടിക്കാണിച്ച് പറയേണ്ട ആവശ്യമില്ല. ഒരു ഓട്ടമുണ്ട്, അവരെന്ത് നല്ല പ്രവൃത്തി ചെയ്യുന്നോ അവർക്ക് അവർ ജയിക്കണം, അവർക്ക് ആ വോട്ടിട്ട് കൊടുക്കും.